ധർമ്മസ്ഥലയിൽ നടക്കുന്നത് വൻ അട്ടിമറി നീക്കമെന്ന ആരോപണം ശക്തമാവുകയാണ്. ശുചീകരണ തൊഴിലാളിയെ സംശയ നിഴലിൽ നിർത്തി അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന ആക്ഷേപമാണ് ഒരു വശത്ത് ഉയരുന്നത്. തൊഴിലാളി കാട്ടിക്കൊടുത്ത സ്ഥലത്ത് നിന്നും അസ്ഥി കഷ്ണം കിട്ടിയിരുന്നു. ആ വഴിക്ക് അന്വേഷണം കൂടുതൽ ശക്തമാക്കാതെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കാട്ടി തൊഴിലാളിയെ തന്നെ കസ്റ്റഡിയിലെടുത്തതാണ് വിമർശനമുയർത്തുന്നത്. കെ വി ബൈജു ചേരുന്നു. ബൈജു, അതേസമയം തന്നെ ഈ തൊഴിലാളി പുറത്തെടുത്ത് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയ ഈ തലയോട്ടി അടക്കം അതൊരു പുരുഷൻ്റേതാണ്, അത് മറ്റിടത്തു നിന്ന് കൊണ്ടുവന്നതാണ് എന്ന ആക്ഷേപമുണ്ട്. ഈ തൊഴിലാളിയുടെ ഭാര്യയെ കസ്റ്റഡിയിലെടുത്തെന്നും ഇയാൾ തൻ്റെ ഇവർ തൻ്റെ ഭർത്താവിനെതിരെ മൊഴി നൽകിയെന്നുമുള്ള ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വസ്തുത? ദുരൂഹതകൾ ഇപ്പോഴും അവശേഷിക്കുകയാണല്ലോ ധർമ്മസ്ഥലയിൽ.
തീർച്ചയായും സൈത്തെ, നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യ ഈ ഏതെങ്കിലും തരത്തിൽ തന്റെ മൊഴിയിൽ നിന്നും പിന്മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൻ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട് എന്ന ആ മൊഴിയിൽ തന്നെ എസ് ഐ ടിക്ക് മുൻപിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. ഇപ്പോൾ നിലവിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ തെളിവിനായി ഹാജരാക്കിയ തലയോട്ടിയുമായി ബന്ധപ്പെട്ടാണ്. അതൊരു വ്യാജ രീതിയിലുള്ള ഒരു തെളിവാണ് ഹാജരാക്കിയെന്നാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു അറസ്റ്റാണ് ഇപ്പോൾ നടത്തിയത്. മറ്റ് അന്വേഷണങ്ങൾ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് ദിവസത്തേക്കാണ് ഇയാളിപ്പോൾ ഈ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുള്ളത്. നിലവിൽ ഏറ്റവും അവസാനമായും ഈ വെളിപ്പെടുത്തലിൽ നിന്നും ഇദ്ദേഹം ഏതെങ്കിലും തരത്തിൽ പിന്മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൻ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട് എന്ന ആ ഒരു മൊഴിയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ എസ് ഐ ടിക്ക് ഇതിലൊരു വ്യക്തത വരൂ. എന്തായാലും ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയുടെ, ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയുടെ മഹേഷ് തിമറോഡി ഉൾപ്പെടെയുള്ളവർക്ക് ജാമ്യം ലഭിച്ചിപ്പോൾ പുറത്തിറങ്ങിയ സാഹചര്യം കൂടിയുണ്ട്. ഇവരുടെ പ്രത്യേക ഒരു യോഗം ചേരുന്നുണ്ട് ഇപ്പോൾ. ഇവർ പ്രധാനമായും പറയുന്നത് ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ളൊരു ഈ ശുചീകരണ തൊഴിലാളിക്കെതിരെയുള്ള കേസ് ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നതെന്നാണ്. എന്തായാലും സജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ദുരൂഹത ഒരു തരത്തിലും മാറാത്ത രീതിയിൽ പുതിയ പുതിയ ട്വിസ്റ്റുകൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു. അതിനിടയിൽ തന്നെ ഈ അനന്യ ഭട്ടിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇവർ വീണ്ടും ഇതിൽ അങ്ങനെ ഒരു മകൾ ഉണ്ട് എന്ന തരത്തിലുള്ള പ്രസ്താവനയുമായി വീണ്ടും രംഗത്ത് വരുന്നു. ഇത്തരത്തിൽ മാറിയും മറിഞ്ഞും വരുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇവരെ സുജാത ഭട്ടിനെ വിശദമായ ചോദ്യം ചെയ്യാൻ ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ അതിലൊരു തീരുമാനമുണ്ടാകൂ. ഏതായാലും ആഭ്യന്തരമന്ത്രിയും വ്യക്തമാക്കുന്നതാണ്, ഇയാൾ കോടതിയിൽ ഹാജരാക്കിയ ഈ തലയോ തെളിവിനായി ഹാജരാക്കിയ ഇത് ഇത് ഇത്തരത്തിലുള്ളത് ഈ വ്യാജ സത്യവാങ്മൂലം നൽകിയെന്നാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അറസ്റ്റാണ് ഇപ്പോൾ നടത്തി നടത്തിയിട്ടുള്ളതും. പക്ഷേ അതേസമയത്ത് തന്നെ താൻ തന്റെ നിലപാട് വെളിപ്പെടുത്തലിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇയാളിൽ നിന്നും എസ് ഐ ടിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കുഴിച്ച് പരിശോധന ഇനിയും നടക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഈ ധർമ്മസ്ഥലയിൽ നിന്ന് ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും ഇതിൽ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ഈ ഹാജരാക്കിയ തലയോട്ടി ഒരു പുരുഷന്റേതാണ് എന്ന ഒരു പ്രാഥമിക പരിശോധനാ ഫലം, ഫോറിൻ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി വന്ന സാഹചര്യമുണ്ട്. എന്നാലും അത് അങ്ങനെയാണെങ്കിൽ അത് ആരുടേതാണ് ഈ തലയോട്ടി, അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഗൂഢാലോചന ഉണ്ടോ എന്നത് സംബന്ധിച്ചും എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. ആ ആ കാര്യത്തിൽ ഇതുവരെ ഏതെങ്കിലും തരത്തിൽ ആരെയും മറ്റ് ആരെയും ഇതിൽ ഇതുവരെ ചോദ്യം ചെയ്യലിനോ അല്ലെങ്കിൽ അത്തരം നടപടികളിലൊക്കെ എസ് ഐ ടി കടന്നിട്ടില്ല. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം തുടർ നടപടികളെന്നാണ് എസ് ഐ ടി ഇപ്പോൾ ആലോചിക്കുന്നത്. പ്രധാനമായും ഒരു പക്ഷേ ഈ കുഴിച്ചുള്ള പരിശോധന ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന വിവരം കൂടി ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ വീണ്ടും ട്വിസ്റ്റ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ഓരോ മണിക്കൂറുകളിലും ഈ കേസിന്റെ ഗതി മാറുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും എസ് ഐ ടിയുടെ ഈ അന്വേഷണത്തിൽ ഇപ്പോഴും ഏതെങ്കിലും തരത്തിൽ ആക്ഷൻ കമ്മിറ്റി മറ്റ് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ അപ്പോഴും ഉന്നത തലത്തിൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം ഇപ്പോൾ ചേരുന്നുണ്ട്. ഏതായാലും ഈ പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വരുന്ന സാഹചര്യം കൂടി ധർമ്മസ്ഥലയിൽ ഇപ്പോൾ ഉണ്ട്. വലിയ തോതിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ക്ഷേത്രത്തെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നു ഉണ്ട് എന്നാണ്. എന്നാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. അത് തന്നെയാണ് ന്യൂസ് എയ്റ്റിനും തുടക്കത്തിലെ ആവശ്യപ്പെട്ടതും. അത്തരത്തിൽ ഈ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും എസ് ഐ ടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ മൊഴി മാറ്റി ഇയാളെ അറസ്റ്റ് ചെയ്തു എന്ന ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. പക്ഷെ അത് ആ തരത്തിലല്ല എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ തലയോട്ടിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പൂർണ്ണ ഈ മനുഷ്യ ശരീരം എവിടെയാണെന്നത് സംബന്ധിച്ച് ഇയാൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കാട്ടിയില്ല. ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നെന്ന കാര്യത്തിലും എസ് ഐ ടി ഇയാൾ കൃത്യമായ മൊഴി നൽകിയില്ല. പരസ്പര വിരുദ്ധമായ ഒരു മൊഴിയാണ് നൽകിയെന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായത്. ഇനി ഇത് സംബന്ധിച്ച് വല്ല ഗൂഢാലോചന ഉണ്ടോ എന്ന കാര്യത്തിലും എസ് ഐ ടിയുടെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇനി ആരെങ്കിലും ചോദ്യം ചെയ്യലുണ്ടെങ്കിൽ ആ ഈ ശുചീകരണ തൊഴിലാളിയിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിനനുസരിച്ചായിരിക്കും അത്തരം നടപടികൾ കടക്കുക. കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഇയാൾ ഈ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് കണ്ടു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വെളിപ്പെടുത്തിക്കൊണ്ട് എസ് ഐ ടിക്ക് മുന്നിൽ വന്ന സാഹചര്യമുണ്ട്. അത് മാത്രമല്ല ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ എസ് ഐ ടിക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഒരു ഇത്തരത്തിൽ അവ്യക്തതയും ദുരൂഹതയും ഇപ്പോഴും ധർമ്മസ്ഥല ഈ കേസിൽ ഉണ്ട് എന്നതാണ് അതിന്റെ വാസ്തവം. സൈത്തെ.
യെസ്, അതാണ് ധർമ്മസ്ഥല കേസിൽ ദുരൂഹത അവസാനിക്കുന്നില്ല. ഇടവേളയാണ്, മടങ്ങി വരാം.